Kerala യൂണിവേഴ്സിറ്റിയിൽ നാളെ അടിയന്തര സിൻഡിക്കേറ്റ് യോഗം. രജിസ്ട്രാറുടെ സസ്പെൻഷനിൽ ഹൈക്കോടതിയെ അറിയിക്കേണ്ട നിലപാട് ചർച്ച ചെയ്യും. സസ്പെൻഷൻ പിൻവലിക്കണമെന്ന ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെടും. വി സിയുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ സിസ തോമസ് ആണ് യോഗം വിളിച്ചത്. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, നമ്മൾ ഇന്ന് തുടക്കത്തിൽ തന്നെ ഈ വിഷയത്തിലാണ് വിശദീകരിച്ച് മുന്നോട്ട് പോയത്. ഹൈക്കോടതി ചില ചോദ്യങ്ങൾ സർവകലാശാലയോട് ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ ഏതാണ് മതചിഹ്നം എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അത് വിശദീകരിക്കുന്നതടക്കമുള്ള കാര്യങ്ങളായിരിക്കില്ലേ സിൻഡിക്കേറ്റ് യോഗത്തിൽ ചർച്ചയാവുക?
ആ സുജയ, നാളെ kerala university വൈസ് ചാൻസലറുടെ താൽക്കാലിക ചുമതല വഹിക്കുന്ന ഡോക്ടർ സിസ തോമസ് സിൻഡിക്കേറ്റ് യോഗം വിളിച്ചത് തന്നെ രജിസ്ട്രാറുടെ രജിസ്ട്രാറുമായി ബന്ധപ്പെട്ട സസ്പെൻഷനും കോടതിയിൽ നടക്കുന്ന കേസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ചർച്ച ചെയ്യാനാണ്. മോഹനൻ കുന്നുമ്മൽ കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യുന്ന ഉത്തരവിൽ ഇത് സിൻഡിക്കേറ്റ് ചർച്ച ചെയ്യും എന്ന ഒരു വരി കൂടി അതിനകത്തുണ്ടായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് രാവിലെ സിസ തോമസിനെ കണ്ട് പതിനാല് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ സിൻഡിക്കേറ്റ് യോഗം വിളിച്ച് ഇക്കാര്യം ചർച്ച ചെയ്യണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ മുതൽ അവർ ഈ ആവശ്യം ഉന്നയിക്കുന്നതാണ്. പക്ഷേ വി സി അതിന് മുഖവിലക്ക് എടുത്തിരുന്നില്ല. പക്ഷേ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടുണ്ട് ഡോക്ടർ സിസ തോമസ് എന്നതാണ് സിൻഡിക്കേറ്റ് യോഗം വിളിച്ചതിലൂടെ മനസ്സിലാക്കേണ്ടത്. അടിയന്തര സിൻഡിക്കേറ്റ് നാളെ രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് ചേരുക. ഇതിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നത്, ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, സിൻഡിക്കേറ്റ് ആണ് രജിസ്ട്രാർ അടക്കമുള്ള ആളുകളുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് തീരുമാനിക്കുന്ന ഫൈനൽ അതോറിറ്റി. അതുകൊണ്ട് തന്നെ നാളെ ചേരുന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ രജിസ്ട്രാറിനെ സസ്പെൻഡ് ചെയ്ത വി സിയുടെ തീരുമാനം റദ്ദാക്കാനുള്ള ഒരു നീക്കമായിരിക്കും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുക. സ്വാഭാവികമായും സിൻഡിക്കേറ്റിൽ മെജോറിറ്റി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കാണ്. അതിനെ ഏതെങ്കിലും തരത്തിൽ വി സി ഇടപെട്ട് നിയമപരമായ പ്രശ്നങ്ങൾ പറഞ്ഞ് അത് മാറ്റാൻ പറ്റുമോ എന്നത് മാത്രമാണ് അറിയേണ്ടത്.
ഓക്കെ
ഒന്നല്ലെങ്കിൽ നാളെ നടക്കുന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ രജിസ്ട്രാറിനെ സസ്പെൻഡ് ചെയ്ത വി സിയുടെ നടപടി റദ്ദാക്കും. അതല്ലെങ്കിൽ മറ്റന്നാൾ കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ സിൻഡിക്കേറ്റിന്റെ തീരുമാനം സർവകലാശാല അറിയിക്കണം എന്ന നിലപാടിന് വി സിക്ക് വഴങ്ങേണ്ടി വരും എന്നാണ് മനസ്സിലാക്കുന്നത്. സുജയ.
ഓക്കെ റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്. നിർണായകമായ യോഗമാണ് നടക്കാൻ പോകുന്നത്. യോഗത്തിലെ തീരുമാനം എന്തെന്നറിയാൻ നമുക്കും കാത്തിരിക്കാം.